വൈൽഡ് കാർഡ് എൻട്രിയായി ബിഗ് ബോസിലെത്തിയ മത്സരാർത്ഥിയാണ് സായി കൃഷ്ണ. ജാസ്മിന്റെ പ്രതിശ്രുതവരനായ അഫ്സലിന്റെ ഓഡിയോ പുറത്തു വന്ന വിവരം സായി ജാസ്മിനോട് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. നീ വിചാരിക്കുന്നത് പോലെയല്ല പുറത്തെ കാര്യങ്ങൾ. അഫ്സൽ തന്റെ കാര്യങ്ങൾ വിശദീകരിച്ചുവെന്നും അതല്ലാതെ വേറെ മാർഗമില്ലായിരുന്നു അഫ്സലിനെന്നും സായി ജാസ്മിനെ അറിയിച്ചു. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ബന്ധത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് തന്നെ വ്യക്തതയില്ലെന്നും അക്കാര്യം ഗബ്രി തന്നെ പറഞ്ഞിട്ടുണ്ടെന്നും സായി ജാസ്മിനോട് പറഞ്ഞു. എന്നാൽ തങ്ങൾക്കിടയിൽ പ്രേമമില്ലെന്ന് താൻ നേരത്തെ പറഞ്ഞതാണെന്നായിരുന്നു ജാസ്മിന്റെ മറുപടി. കയ്യിൽ പിടിക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതും നെറ്റിയിൽ ഉമ്മ കൊടുക്കുന്നതും അല്ലാതെ തങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇതാണോ പുറത്ത് വലിയ പ്രശ്നമാകുന്നതെന്നും ജാസ്മിൻ ചോദിച്ചു. എനിക്ക് വേണ്ടി ഒരാൾ പുറത്തുണ്ട് എന്ന് ഒരു ദിവസം ഒരിക്കലെങ്കിലും ഞാൻ പറയാറുണ്ടെന്നും ജാസ്മിൻ പറഞ്ഞു. ഇവിടെ പ്രേമത്തിന് തനിക്ക് താല്പര്യമില്ലെന്നും ജാസ്മിൻ പറഞ്ഞു. കൂടാതെ തന്നെക്കാൾ ക്ലോസായി ഗബ്രിയോട് റസ്മിൻ പെരുമാറുന്നുണ്ട്, ഉമ്മ കൊടുക്കുന്നുണ്ട്, അതൊന്നും ആളുകൾ കാണുന്നില്ലേ എന്നും ജാസ്മിൻ ചോദിച്ചു. പിന്നാലെ അഫ്സലിനെ തന്നെ വിശ്വാസമില്ലേ എന്നും ജാസ്മിൻ സായി കൃഷ്ണയോടായി ചോദിക്കുന്നുണ്ട്. ജാസ്മിന്റെ പ്രതിശ്രുതവരന്റെ ഓഡിയോ പുറത്തു വന്നത് താൻ തന്നെ വീഡിയോ ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്നും സായി ജാസ്മിനോട് പറയുന്നു. പിന്നാലെ സായി കൃഷ്ണയ്ക്ക് ബിഗ് ബോസ് വാർണിംഗ് നൽകുകയും ചെയ്തു. പുറത്തെ കാര്യങ്ങൾ താരങ്ങളോട് പറയാൻ പാടില്ലെന്നാണ് ബിഗ് ബോസ് വീട്ടിലെ നിയമം. ഇത് ലംഘിക്കാൻ പാടില്ലെന്ന് സായി കൃഷ്ണയോട് ബിഗ് ബോസ് പറഞ്ഞു. പുറമേ നിന്നും വന്ന മറ്റു വൈൽഡ് കാർഡ് എൻട്രികളോടും ഇക്കാര്യം ബിഗ് ബോസ് പറയുന്നുണ്ട്. സായിൽ നിന്നും പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞതും ജാസ്മിൻ ആകെ ടെൻഷനിലായി. പിന്നാലെ താരം തന്റെ ഭാഗം ന്യായീകരിക്കാൻ ആരംഭിക്കുകയായിരുന്നു. തുടർന്ന് താരം തന്റെ സുഹൃത്തായ റസ്മിനെയും വിളിച്ച് മുറ്റത്തേക്ക് പോവുകയും അവിടെ വെച്ച് തന്റെ ഭാഗം വിശദമാക്കുകയും ചെയ്തു. ഇഷ്ടമുണ്ട്, അത് ഞാൻ നിന്റെ അടുത്തും പറഞ്ഞിട്ടില്ലേ? ഫിസിക്കലിയാണോ ഇവർ ചിന്തിക്കുന്നത്? ഫിസിക്കലി ഹഗ് ചെയ്താൽ അതിന്റെ മീനിങ് എന്താണ്? സെക്ഷൽ അട്രാക്ഷൻ എന്നാണോ? പുറത്തു പോയാൽ എനിക്ക് ആരുമില്ലേ റസ്മിനെ? അപ്പോൾ ഫാമിലി ഇല്ലേ എന്ന് ജാസ്മിൻ റസ്മിനോടായി ചോദിക്കുന്നു. ഇതെന്നെ ബ്രേക്ക് ആക്കാൻ പറഞ്ഞതായി തോന്നുന്നില്ല. അതിനർത്ഥം അവർ 2-3 ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട് എന്നല്ലേ? ഡി, അവർക്ക് എങ്ങനെ പറ്റിയടി? അവർക്ക് വേണ്ടി വന്നവളല്ലേ ഞാൻ? എന്നെ ഇത്രയും വർഷം കാണാത്തവരാണോ? എങ്ങനെ പറ്റിയടി? എനിക്കെന്താ ബോധമില്ലയോ? അല്ലെങ്കിൽ അത്ര ചീപ്പാണോ ഞാൻ? എന്നെല്ലാം ജാസ്മിൻ റസ്മിനോട് പറയുന്നുണ്ട്. അതേസമയം പുറത്തെ കാര്യം ജാസ്മിനെ അറിയിച്ചതിൽ സായി കൃഷ്ണയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങളും ഉയരുന്നുണ്ട്.